കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ് കേരള പോലീസിനെ സംബന്ധിച്ച്. പോലീസിന്റെ പ്രവൃത്തി എന്നുള്ള നിലയിൽ വലിയ സന്തോഷം ഉണ്ട്.
രാജ്യത്തെ ക്രൈസ്തവർ ഭീഷണി നേരിടുകയാണെന്ന് മത മതപരിവർത്തന നിയമത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടുകയാണെന്നും തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. വിവേചനങ്ങൾക്ക് നടുവിൽ ക്രൈസ്തവർ ക്രൈസ്തവ സഭ ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ക്രൈസ്തവ സഭയെ വിദേശ സഭയായാണ് ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതെന്നും സഭ വിദേശിയല്ലെന്നും ഭാരത സഭ തന്നെയാണെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
കാലാകാലങ്ങളിൽ സമുദായം പലതരത്തിൽ അവഗണനകളും അനീതികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ സഭ ശബ്ദിച്ചിട്ടുള്ളൂ. തൊണ്ണൂത്തൊമ്പതില് വിമോചന സമരമായിരിക്കാം, എഴുപത്തിരണ്ടില് വിദ്യാഭ്യാസ കോളേജ് സമരമായിരിക്കാം, രണ്ടായിരത്തി ഏഴിൽ സ്വാതന്ത്ര്യത്തിന്റെ സമരമായിരിക്കാം. അപ്പോൾ ഇനി ഈ സർക്കാരുകളോടും നാടിനോടും പിന്നെ മതസൗഹാർദ്ദവും സ്നേഹമുള്ള കേരളത്തിലെ ഇത്രയും നല്ല ഒരു ദൈവത്തിന് സ്വന്തം നാട്ടില് ഇനി അങ്ങനെ ഒരു സമരത്തിന് ഞങ്ങളെ വേണ്ടി വന്നാൽ ഇറങ്ങേണ്ടി വന്നാൽ ഇറങ്ങും. പക്ഷെ അതിന് ഞങ്ങളെ അതിലേക്ക് തള്ളിവിടരുതെന്നുള്ളൊരു അഭ്യർത്ഥന പറഞ്ഞൊരു തെറ്റുമില്ല.
തീരുവ നയത്തിൽ ട്രംപിന് തിരിച്ചടി. ട്രംപിന്റെ തീരുവ നയത്തിന്റെ നിയമസാധുതയിൽ യു എസ് സുപ്രീം കോടതി സംശയം പ്രകടിപ്പിച്ചു. അധിക തീരുവകൾ റദ്ദാക്കിയേക്കും. തീരുവ നിയമവിരുദ്ധമെന്നും ട്രംപ് അമിത അധികാരം പ്രയോഗിച്ചുവെന്നും കീഴ്ക്കോടതികൾ വിധിച്ചിരുന്നു. കീഴ്ക്കോടതി വിധിക്കെതിരെ ട്രംപ് സമർ